ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ബിഗ് ബോസ് ലൈവിൽ നടന്നത് നൂറയും ക്യാപ്റ്റന്മാരായിട്ടുള്ള ആര്യനും അക്ബറും നെവിൻ തമ്മിലൊരു അടിയാണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ക്യാപ്റ്റന്മാർ നൂറയോട് പറയുന്നുണ്ട്, എന്തോ ഒരു പണി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നൂറ പറയുന്നുണ്ട് ഇപ്പോൾ ചെയ്യാൻ പറ്റില്ല എന്ന് പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഭക്ഷണം തരില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നൂറ പറയുന്നുണ്ട് ഭക്ഷണം നിഷേധിക്കാൻ പറ്റില്ല എന്നുള്ളത് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു കാര്യത്തിൽ അനീഷേട്ടൻ ഇടപെടുന്നുണ്ട്. ഈ ബാക്കി എന്ത് കാര്യമായാലും കുഴപ്പമില്ല, ഭക്ഷണത്തിന്റെ കാര്യത്തിൽ മാത്രം അത് നിഷേധിക്കാൻ പറ്റില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്തായാലും ക്യാപ്റ്റന്മാരായ ആര്യനും അക്ബറും നെവിനും അവരിപ്പോൾ 3 പേരാണല്ലോ. അപ്പോൾ അതുകൊണ്ട് അവർ കിച്ചൺ ടീമിൽ വെക്കാനും വിളമ്പാനും കൊടുക്കാനൊക്കെ അവരാണല്ലോ. അപ്പോൾ അവർ 3 പേരും ഒരുമിച്ച് നിന്നിട്ടാണ് ഈ നൂറയോട് ഇങ്ങനെ പറയുന്നത്. അപ്പോൾ അവർ കിച്ചൺ ടീമിലാണെങ്കിൽ ഈ നൂറ ഫ്ലോറിന്റെ ഒരു ടീമിലാട്ടോ, ഫ്ലോർ ക്ലീൻ ആക്കലും അങ്ങനത്തെ ഒരു ടീമിലാണ്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു പണിയാണ് നൂറയോട് പറയുന്നുണ്ടാവുക. അപ്പം നാളെ ചെയ്യാമെന്നും പറയുന്നുണ്ട് കേട്ടോ. എന്തായാലും നമുക്ക് ഇന്നത്തെ എപ്പിസോഡൊന്ന് കണ്ടു നോക്കാം കേട്ടോ.